പന്തീരങ്കാവ് ഗാർഹിക പീഡനക്കേസിലെ ഒന്നാം പ്രതി രാഹുലിന്റെ അമ്മയും സഹോദരിയും നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഇന്ന് കോടതി വിധി പറയും. കഴിഞ്ഞ ദിവസം കോടതി ജാമ്യാപേക്ഷ പരിഗണിച്ചെങ്കിലും വാദങ്ങൾക്ക് ശേഷം വിധി പറയാനായി ഇന്നത്തേക്ക് മാറ്റുകയായിരുന്നു. വിവരങ്ങളുമായി മേഘ്ന മുരളി ചേരുന്നു. മേഘ്ന, ഈ പന്തീരങ്കാവ് കേസിലെ നിർണായകമായ ഒന്നാണിത്. കാരണം ഈ പ്രതി രാഹുലിന്റെ അമ്മയെയും സഹോദരിയുടെയും മുൻകൂർ ജാമ്യാപേക്ഷയിൽ കോടതി എന്ത് വിധി പറയുമെന്നുള്ളതാണ്. ഒരുപക്ഷെ ആ കേസിന്റെ മെറിറ്റും അല്ലെങ്കിൽ അതിന്റെ തുടർന്നുള്ള പോക്കുമൊക്കെ നിരീക്ഷിക്കാവുന്ന ഒരു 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 ഘട്ടമുണ്ട് ഇവിടെ. എന്തൊക്കെയാണ് വിവരങ്ങളായി എത്തുന്നത്?
തീർച്ചയായും പന്തീരങ്കാവ് നവവധുവിനെ വധിക്കാൻ ശ്രമിച്ച കേസിലെ രണ്ടും മൂന്നും പ്രതികളാണ് രാഹുൽ പി ഗോപാലിന്റെ അമ്മയായിട്ടുള്ള ഉഷാകുമാരിയും സഹോദരി കാർത്തികയും. ഇവർ മുന്നേ തന്നെ ഒരു മുൻകൂർ ജാമ്യ ഹർജിയുമായി കോടതി കോഴിക്കോട് സെഷൻസ് കോടതിയെ സമീപിച്ചെങ്കിലും അന്വേഷണ സംഘം അന്വേഷണ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കാത്തത് മൂലം അത് പരിഗണിക്കാനായി മാറ്റുകയായിരുന്നു. ശേഷം ഇന്നലെ പൂർണ്ണമായും അമ്മയുടെയും സഹോദരിയുടെയും വാദം കോടതി കേൾക്കുകയുണ്ടായി. അതിനുശേഷം വിധി പറയാനായി ഇന്ന് പതിനൊന്ന് മണിയോടുകൂടിയാണ് ഈ കേസിൽ വിധിയുണ്ടാവുക. ഇതിൽ ഈ നവവധുവിന്റെ ഒരു മൊഴി അനുസരിച്ച്, പരാതി അനുസരിച്ച് ഈ അമ്മയും സഹോദരിയും ഇതിലെ പ്രധാനപ്പെട്ട പങ്കാളികളാണ്. സ്ത്രീധനം ചോദിച്ചടക്കം പീഡനം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അത് ഏതൊക്കെ വകുപ്പ് ചേർത്ത് ഈ ഒരു അമ്മയ്ക്കും സഹോദരിക്കുമെതിരെ അന്വേഷണം ആരംഭിക്കണം എന്നടക്കമുള്ള കാര്യങ്ങൾ അന്വേഷണ സംഘവും അതിന്റെ ഒരു പുരോഗതിയിലാണ്. അതിന്റെ അതിന്റെ ഇടയിലാണ് ഈ കോടതിയിൽ എന്ത് വിധിയുണ്ടാകുന്നു, അതായത് മുൻകൂർ ജാമ്യ ഹർജി ലഭിക്കുമോ എന്നുള്ള ഒരു സുപ്രധാന ചോദ്യമായിട്ട് വരുന്നത്. ഇതിൽ ഈ മുൻകൂർ ജാമ്യ ഹർജിയിൽ പ്രധാനമായും അമ്മയും സഹോദരിയും പറയുന്നത് ഇതിൽ ഈ ഒരു മർദ്ദനത്തിൽ ഇവർക്ക് പങ്കാളി അല്ല എന്നുള്ളത് തന്നെയാണ്. അതായത് അടച്ചിട്ട മുറിയിൽ നടന്നൊരു സംഭവമാണ്, ഇതിനെക്കുറിച്ച് അവർക്ക് വലിയ ധാരണയില്ല. മാത്രമല്ല സ്ത്രീധനം ചോദിച്ച് പീഡിപ്പിച്ചില്ലെന്നും ഇവർ പറയുന്നുണ്ട്. മാത്രമല്ല ആദ്യഘട്ടത്തിൽ ഈ നവവധുവിന്റെ ഒരു മൊഴിയിൽ പരാതിയിൽ അമ്മയും സഹോദരിയും ഉണ്ടായിരുന്നില്ല. മാത്രമല്ല ഇത് മറ്റുള്ളവരുടെ പ്രേരണ കൊണ്ട് ഒരു പ്രതി ചേർക്കപ്പെട്ടതാണ് എന്നുള്ള ഒരു ആരോപണവും ഇവർ ഉന്നയിക്കുന്നുണ്ട്. മാത്രമല്ല അന്വേഷണ സംഘത്തിനെതിരെയും അവർ ധൃതി കാട്ടി, അതായത് പ്രതി ചേർക്കാൻ വേണ്ടിയിട്ട് ഒരു അകാരണമായിട്ടുള്ള ധൃതി കാട്ടി അത് മാധ്യമങ്ങളെ തൃപ്തിപ്പെടുത്താനാണ്. മാത്രമല്ല വ്യക്തിഹത്യ അടക്കം ഈ ഒരു സംഭവത്തിൽ അവർക്ക് നേരിടേണ്ടി വന്നു എന്നുള്ള കാര്യങ്ങൾ അടക്കം സൂചിപ്പിച്ചുകൊണ്ടാണ് ഇവർ മുൻകൂർ ജാമ്യ ഹർജി നൽകിയിട്ടുള്ളത്. ഇത് ഇന്ന് പതിനൊന്ന് മണിയോടുകൂടിയാണ് കോടതി പരിഗണിക്കുന്നത്. മാത്രമല്ല ഇവർക്ക് അന്വേഷണ സംഘം മുന്നേ തന്നെ ചോദ്യം ചെയ്യലിന് ഹാജരാകാനായി രണ്ട് തവണ നോട്ടീസ് നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇതുവരെ ഹാജരായിട്ടില്ല. അതുപോലെ തന്നെയാണ് ഈ രാഹുൽ പി ഗോപാലിന്റെ രാജ്യത്തിലേക്കുള്ള, അതായത് രാജ്യത്തിലേക്ക് എത്തിയാൽ മാത്രമേ അറസ്റ്റ് രേഖപ്പെടുത്താൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ റെഡ് കോർണർ നോട്ടീസ് അടക്കം പുറപ്പെടുവിച്ചുകൊണ്ട് പുറപ്പെടുവിക്കാനുള്ള ശ്രമത്തിലാണ് അന്വേഷണ സംഘമുള്ളത്. ഇന്റർപോളിന്റെ അടക്കം സഹായത്തോടു കൂടിയാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത്.
ശരി മേഘ്ന, മേഘ്ന മുരളിയാണ് വിവരങ്ങൾ, വിശദാംശങ്ങൾ പന്തീരങ്കാവ് നവവധു വധശ്രമ കേസുമായി ബന്ധപ്പെട്ട നിർണായകമായ വിവരങ്ങൾ നൽകിയത്.